ഇപ്പോൾ ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന ചാർക്കോൾ ഫേഷ്യൽ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഇത് എങ്ങനെ തയ്യാറാക്കണമെന്നും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അറിയാൻ വിശദീകരിക്കുന്നു Ethnic Beauty Court. ആദ്യം രണ്ടോ മൂന്നോ ചിരട്ട നന്നായി കഴുകി ഉണക്കിയെടുക്കുക. ശേഷം ഇവ കത്തിച്ചെടുക്കുക. ഈ കത്തിക്കരിഞ്ഞ ചിരട്ട നന്നായി മിക്സിയിലോ മറ്റോ പൊടിച്ചെടുക്കുക. ഈ പൊടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേൻ, ഒരു ടേബിൾ സ്പൂൺ തൈര് എന്നിവ ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്തും കഴുത്തിലും പുരട്ടുക. ഇരുപത് മിനിറ്റുകൾക്ക് ശേഷം ഇവ കഴുകി കളയാവുന്നതാണ്. മുഖത്തെ ടാൻ എല്ലാം മാറി നല്ലൊരു ഗ്ലോ ലഭിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചാർക്കോൾ ഫേഷ്യൽ കിറ്റുകൾ ഷോപ്പുകളിൽ നിന്നോ ഓൺലൈനായോ വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. ഇത് നല്ല ഗുണമുള്ളവ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം. ആക്ടിവേറ്റഡ് ചാർക്കോൾ തന്നെ വാങ്ങുക. ഇവ ചിരട്ട കത്തിച്ചുണ്ടാക്കിയതാണ്. മുഖത്തെ അഴുക്ക് നീക്കി ചർമ്മത്തിന് തിളക്കം നൽകാനും ഈ മാസ്ക് സഹായിക്കും. മുഖത്തെ അധിക എണ്ണമയം മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ഇത്തരത്തിലുള്ള അമിത എണ്ണ, മൃതകോശങ്ങൾ എന്നിവ നീക്കാനും ഈ മാസ്ക് ഗുണകരമാണ്. ചർമ്മ സുഷിരങ്ങളിൽ അഴുക്കടിഞ്ഞ് മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇത് തടയുന്നു. ചർമ്മത്തിന് തിളക്കവും മിനുസവും നൽകാൻ മാത്രമല്ല, ചർമ്മത്തിൽ ഉണ്ടാകുന്ന ചുളിവുകളും മറ്റും മാറാനും ഇതിലെ ഘടകങ്ങൾ സഹായിക്കുന്നു. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് ഇത് പരീക്ഷിക്കാവുന്ന ഒന്നാണ്. മുഖത്തെ അമിത എണ്ണമയം നീക്കി മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് നല്ല പരിഹാരം കൂടിയാണ്. അധിക എണ്ണ കുറച്ചുകൊണ്ട് ചർമ്മത്തിലെ സെബത്തിന്റെ അളവ് സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിന് ആവശ്യമായ എണ്ണമയം ഉറപ്പാക്കാനും ഇത് സഹായിക്കും. ആക്ടിവേറ്റഡ് ചാർക്കോൾ ചർമ്മത്തിലെ അഴുക്ക് നീക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അന്തരീക്ഷ മലിനീകരണവും മറ്റ് ചർമ്മത്തിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിനുകൾ നീക്കം ചെയ്യാനും ഇതേറെ ഗുണകരമാണ്. ഇതിലൂടെ തന്നെ ചർമ്മത്തിന് സ്വാഭാവികമായ തിളക്കവും മിനുസവും ലഭിക്കുന്നു. ചർമ്മത്തിന്റെ ക്ഷീണിച്ച കരിവാളിച്ച തോന്നൽ മാറുന്നു. ചർമ്മത്തിലെ മൃതകോശങ്ങളെ അകറ്റാൻ ഇതേറെ നല്ലതാണ്. ഒപ്പം മുഖത്തുണ്ടാകുന്ന മുറിവുകൾക്കും ഇത് ആശ്വാസം നൽകുന്ന ഒന്നുമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.